ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇതിഹാസമായ Mahabarata വീര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പോരാട്ടങ്ങളുടെയും കഥകളാൽ സമ്പന്നമാണ്. അപ്പൊ അതിലെ ശക്തരായ രണ്ട് യോദ്ധാക്കളാണ് കർണനും അർജുനനും. പക്ഷെ എന്നാൽ ഒരു ചോദ്യം അവശേഷിക്കും, കർണനാണോ അർജുനനാണോ ഏറ്റവും ശക്തനായ പോരാളി എന്നത്? നമുക്കാദ്യം അർജുനെ പറ്റി സംസാരിക്കാം, അതിനുശേഷം കർണനിലേക്ക് പോകാം. പഞ്ചപാണ്ഡവരിലെ മൂന്നാമനാണ് അർജുനൻ. അമ്പെയ്ത്ത് വിദഗ്ധനും ഗുരു ദ്രോണാചാര്യരുടെ പ്രിയപ്പെട്ട ശിഷ്യനുമാണ് നമ്മുടെ അർജുനൻ എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഭഗവാൻ കൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആത്മാർത്ഥ സുഹൃത്താണ് നമ്മുടെ അർജുനൻ എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ഊഹിക്കാമല്ലോ അർജുനൻ എത്രത്തോളം ശക്തനാണെന്നുള്ളത്. കാര്യം ഭഗവാൻ കൃഷ്ണൻ തന്നെയല്ലയോ ആത്മാർത്ഥ സുഹൃത്തായിട്ട് കൂടെയുള്ളത്. ഇനി നമുക്ക് കർണനെ പറ്റി സംസാരിക്കാം. സൂര്യപുത്രനായ കർണൻ ജനിച്ചുടൻ തന്നെ ഉപേക്ഷിക്കപ്പെടുകയും ഒരു സാരഥി കുടുംബത്താൽ എടുത്തു വളർത്തപ്പെടുകയാണ് ചെയ്തത്. കർണന്റെ ജീവിത കാലഘട്ടത്തിൽ സാമൂഹികപരമായി ഒരുപാട് അധിക്ഷേപങ്ങളും ഒഴിവാക്കലും എല്ലാം കർണൻ ഏറ്റിരുന്നു. അതുപോലെ തന്നെ പരശുരാമന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനും കൂടിയായിരുന്നു കർണൻ എന്ന് പറയുന്നത്. കൂടാതെ കൗരവപക്ഷത്തിലെ ഏറ്റവും ശക്തനായ പോരാളിയായ ദുര്യോധനന്റെ ആത്മമിത്രം കൂടിയായിരുന്നു നമ്മുടെ കർണൻ. കർണന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് പ്രതിരോധശേഷിയും അചഞ്ചലമായ വിശ്വസ്തതയായിരുന്നു. അനേകം തവണ അനീതിക്ക് വിധേയമായിട്ടുണ്ട്.